ഞാൻ കുമ്പള ഇടവക ഇടവകയിൽ നിന്നും വരുന്നതാണ്. ഞാനും എൻ്റെ കുടുംബവും മാതാവിൻ്റെ അനുഗ്രഹത്തിൽ ഒരുപാട് സന്തോഷിക്കുന്ന നിമിഷങ്ങളാണ്. എൻ്റെ മോൾക്ക് മെഡിസിന് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എല്ലാവരും പറയും പറ്റില്ല, ഇത്രയും കാശൊക്കെ എവിടുന്ന് നിങ്ങൾക്കുണ്ട് എന്ന് ചോദിക്കുമ്പോൾ എല്ലാം ഞാൻ പറയും അത് മാതാവ് നടത്തിത്തരും എന്ന് പറയുന്നൊരവസ്ഥയായിരുന്നു. മോള് രണ്ട് പ്രാവശ്യം നീറ്റ് പരീക്ഷ എഴുതിയിട്ടും അവൾക്കൊരു അഡ്മിഷൻ നടന്നില്ല. അപ്പോൾ ഞാൻ മാതാവിൻ്റോട് ഞാൻ പറഞ്ഞു, മാതാവേ അർഹതയുള്ളതാണെങ്കിൽ എൻ്റെ മോക്ക് കൊടുക്കണേ മാതാവേ എന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അവൾ പരീക്ഷ എഴുതാൻ പോകുമ്പോഴൊക്കെ ഞാനും എൻ്റെ മകനും കൂടെ മെഴുകുതിരി എരിഞ്ഞു തീരുന്നത് വരെ, അവിടെ പരീക്ഷയുടെ സമയം കഴിയുന്നത് വരെ മുട്ടുകാലിൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കും. അതിൻ്റെ ഫലമായി മാതാവ് എൻ്റെ മോക്ക് പരീക്ഷയിൽ നല്ല മാർക്ക് കൊടുക്കുകയും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവൾക്ക് അഡ്മിഷൻ ശരിയാകുകയും ചെയ്തു. ഒരായിരം നന്ദി എൻ്റെ മാതാവിന് പറയുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഉടമ്പടി എടുത്തത്. അന്ന് അമ്മ തളർന്നു കിടക്കുന്ന ഒരവസ്ഥയായതുകൊണ്ട് എനിക്കധികം ഒന്നും പ്രാർത്ഥിക്കാനും ഉടമ്പടി അനുസരിച്ച് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എങ്കിലും പറ്റുന്നത് കണക്കൊക്കെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഞാൻ പ്രാർത്ഥിച്ച്. പക്ഷേ അന്നൊന്നും ഞാൻ സങ്കടപ്പെട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്കൊരു ഒരു സമയമുണ്ട്, അമ്മയ്ക്ക് അമ്മക്ക് എന്ത് തരാനും ഒരു സമയമുണ്ട്. ആ സമയത്ത് തരുമെന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഈ രണ്ട് മക്കളെവിടെ പോയാലും മാതാവിൻ്റെ തൈലം തൊട്ട് അവർക്ക് നെറ്റി തേച്ച് കൊടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടാണ് അവരെ എവിടെയും വിടുന്നത്. കുഞ്ഞു പ്രായത്തിൽ ഏത് പരീക്ഷയ്ക്ക് പോയാലും ഞാൻ അവരെ മാതാവിനെ ഏൽപ്പിച്ച് ആയിട്ടാണ് വിടുന്നത്. അങ്ങനെ എൻ്റെ ആഗ്രഹം മാതാവ് സാധിച്ചു തന്നു. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി ഞാൻ ചെല്ലുന്നു. എനിക്ക് ഇത് മോൾക്ക് മെഡിസിന് കിട്ട കൊണ്ട് വിടാൻ ഒരവസ്ഥയും ഇല്ലായിരുന്നു. എങ്കിലും മാതാവ് അതിന് സാധിച്ചു തന്നതിന് നന്ദി പറയുന്നു. എൻ്റെ മോളാണിത്.
ആദ്യം ആ പരീക്ഷയ്ക്ക് പോയ സമയത്ത് ഒരു പ്രതീക്ഷയില്ലാതായിരുന്നു പോയത്. പക്ഷേ അമ്മ അവിടെ അനിയനും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടായിരിക്കും അവിടെ കൂടുതൽ എന്തോ ഒരു പ്രത്യേകതയായിരുന്നു ആ എക്സാം എഴുതിയ സമയത്ത് എനിക്കുണ്ടായത്. അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് എഴുതാൻ പറ്റി. അതുപോലെ പരീക്ഷയുടെ സമയത്തും അഡ്മിഷൻ്റെ ഓരോ പ്രൊസീജിയറിൻ്റെ സമയത്തും മാതാവ് കൂടെ നിന്നു. അതുകൊണ്ടാണ് എനിക്കിത് കിട്ടിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതിന് മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു.
സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന് രണ്ട് തിരുവചനങ്ങൾ. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. ഈ കുടുംബം ദൈവസന്നിധിയിൽ വലിയ സന്തോഷത്തോടുകൂടി ഈ കുടുംബത്തിന് ലഭിച്ച വലിയ അനുഗ്രഹത്തെ നന്ദിയോടുകൂടി സമർപ്പിക്കുകയാണ്. മകൾ നീറ്റിൻ്റെ എക്സാം എഴുതുന്ന നാളുകളിൽ ആദ്യ രണ്ട് തവണ അത് നല്ല റാങ്ക് നേടുവാനാവാതെ പ്രയാസപ്പെട്ടപ്പോൾ പരിശുദ്ധ അമ്മയുടെ തിരുനടയിലെത്തി ഉടമ്പടി എടുക്കുകയും ഉടമ്പടി വിശ്വസ്തയോടുകൂടി ജീവിക്കുകയും പരീക്ഷ നടന്ന ദിവസങ്ങളിൽ ഈ അമ്മയും മോനും കൂടി മുട്ടിൽ നിന്ന് തിരികെത്തിച്ച് മകളുടെ ആ പരീക്ഷാ മണിക്കൂറുകൾ മുഴുവനും അമ്മ മാതാവിനോട് ഇടതടവില്ലാതെ നിലവിളിയോടെ പ്രാർത്ഥിച്ച് എളിയവരും ബലഹീനരും കുറവുള്ളവരുമാണെങ്കിലും അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും മകൾക്ക് ഒരു സീറ്റ് നേടുവാൻ തക്ക തക്ക വിധത്തിൽ ജീവിതത്തെ സഹായിക്കുകയും ചെയ്യണമെന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മോൾക്കിന്ന് എം ബി ബി എസിന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശനം ലഭിച്ചതിനെയാണ് കുടുംബം സാക്ഷ്യപ്പെടുത്തുക. എളിയവരുടെ പ്രാർത്ഥന എന്നും ദൈവസന്നിധിയിൽ വേഗത്തിലെത്തിച്ചേരും. ഒരാശ്രയവും ഒരു പ്രതീക്ഷയും മറ്റെങ്ങുമില്ലാത്തപ്പോൾ ദൈവം മാത്രമാണ് എൻ്റെ അവകാശവും ഓഹരിയും. അവിടുത്തെ പാദാന്തികത്തിൽ എൻ്റെ കുടുംബത്തെയും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും സമർപ്പിക്കുന്നുവെന്ന് പൂർണ്ണമായി താഴ്മയോടുകൂടി നാം പറയുമ്പോൾ നമ്മുടെ സ്വയം എളിമപ്പെടുത്തൽ, നമ്മുടെ സ്വയം ദൈവസന്നിധിയിലുള്ള ശരണപ്പെടൽ, അതിനെ വേഗം ദൈവം അനുഗ്രഹിക്കുന്നു. ഈ കുടുംബം ഉടമ്പടി ജീവിക്കുക എന്നത് വെച്ചാൽ മറ്റെങ്ങും ആരും ഞങ്ങൾക്ക് ഒരു തുണയും വഴിയുമില്ല, അവിടുന്ന് മാത്രമേ ഞങ്ങൾക്കുള്ളൂവെന്ന ആശ്രയത്വത്തിൽ അമ്മയുടെ മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതിനെയാണ് ഇവരെപ്പോഴും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അമ്മ മാതാവും തിരുക്കുമാരനും ഈ മകൾക്കും ഈ കുടുംബത്തിനും നൽകിയ വലിയ അനുഗ്രഹത്തെ നന്ദിയോടുകൂടി ദൈവപിതാവിന് സമർപ്പിക്കാം. കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.